പോയിണ്ടാവേനു. അപ്പൊ ഏതായാലും അയ്യോ ഗൈസ്, നിങ്ങൾക്ക് നമ്മളെ ഫലക്കുണ്ട് കേട്ടോ.
ആയിസായല്ലേ ബർത്ത്ഡേക്ക് എന്നാ മതി അങ്ങനെ.
Hi guys, welcome back to the channel. അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ ഒറ്റക്കാണ് കേട്ടോ, വേറെ ആരും ഇല്ല കൂടെ. നമ്മളെ ഹിബനെ വീട്ടിലാക്കിയിട്ട് ഞാൻ പോവാണ്. അപ്പൊ ഞാൻ അതങ്ങനെ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കാട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ ഹിബക്ക് ഇന്ന് ഗൈസ് Surprise gifts കൊടുക്കാൻ വേണ്ടി പോവാണ്. അതായത് 7 മാസമായ ഹിബക്ക് 7 ഗിഫ്റ്റാണ് ഞാൻ ഗൈസ് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി പോണത്. നമുക്കൊരു ഡിഫൻഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആഹാ, ഏതാ സാധനം. അപ്പോൾ 7 ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ കോഴിക്കോട് സിറ്റിയിലേക്ക് അങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ ഗിഫ്റ്റുകൾ വാങ്ങി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഹിബ വീട്ടിലുണ്ട്. ഹിബയും ഫലക്കും അവിടെ എന്തോ കളിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പുറത്തു പോകാണ്ട് കാറ് വാഷ് ചെയ്യാണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഗിഫ്റ്റ് വാങ്ങാം. മുടിഞ്ഞ ബ്ലോക്കാണ്. അപ്പം ഇനി ഗിഫ്റ്റ് വാങ്ങിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ 7 കിടിലൻ ഗിഫ്റ്റുകൾ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാ രാത്രിയായി. ഇനി എനിക്ക് അവിടെ പോയിട്ട് ഇതൊക്കെ ഒന്ന് പൊതിഞ്ഞ് സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇനി പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഹിബക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ ഓക്കെ, എന്നാൽ പോവാം. അവിടെ നല്ല തിരക്കാണ്. നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ വഴിയാട്ടത്, ഭയങ്കര തിരക്കാണ്. അപ്പൊ നോക്ക്, എല്ലാ ഗിഫ്റ്റുകളും ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ല ഫലക്കെ? എല്ലാ സാധനവും ഞാൻ എന്റെ സ്വന്തം കൈകൊണ്ടാ പൊതിഞ്ഞത്. ഒന്ന് മാത്രമേ ഹിബനെ കൊണ്ട് പൊതിപ്പിച്ചു. പക്ഷെ ഓള് സാധനം കണ്ടിട്ടില്ല, ഞാൻ പെട്ടിയിലിട്ട് കൊടുത്താണ്. മനസ്സിലായോ എന്തൊക്കെ സാധനങ്ങളാ ഉള്ളതെന്ന് കണ്ടോ?
അതെ,
ഇല്ലല്ലോ. നീ എന്തായാലും തുറന്ന് നോക്കി നോക്ക്. 7 ഗിഫ്റ്റ് ഉണ്ട് ഗൈസ് ഹിബയില്. എൻ്റെ 7 മാസം pregnancy യിൽ എനിക്ക് 7 ഗിഫ്റ്റ്. എനിക്ക് 20 മാസത്തെ pregnancy ആണെങ്കിൽ ഞാൻ 20 ഗിഫ്റ്റ് തരേണ്ടി വരും. എന്റെ മോനെ, ഞാൻ കുടുങ്ങി പോയിണ്ടാവേനു. അപ്പൊ ഏതായാലും അയ്യോ ഗൈസ്, നിങ്ങൾക്ക് നമ്മളെ ഫലക്കുണ്ട് കേട്ടോ അൺബോക്സ് ചെയ്യാനല്ലേ.
ആയിസായല്ലേ ബർത്ത്ഡേക്ക് എന്നാ മതി അങ്ങനെ.
ഫലക്ക് അൺബോക്സിങ് ഫലക്കാണ് ആണോ? ആ, ഫലക്കാണ് അൺബോക്സിങ് ഫലക്ക് അല്ലേ? അത് സെറ്റ് ലൈക്ക് അടിക്കാൻ പറഞ്ഞാള് എല്ലാരോടും. ആ, ലൈക്ക് അടിക്കാ, ലൈക്ക് അടിക്കാ അല്ലേ ഇവ?
അതെ,
ആ, അപ്പൊ എന്തായാലും ഇതാ ഗൈസ് നോക്കിയാ. ഒന്നെവിടെ? ആ, 1 2 3 4 5 6 7 എണ്ണം ഉണ്ട് കേട്ടോ ഗിഫ്റ്റ് ഇവ.
ഓക്കെ.
ഒന്നെന്താണ് തുറന്നാലോ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട്?
എങ്ങനെ എടുക്കണ്ടേ?
ഒന്നുമില്ല, എനിക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കും. ഇതിൽ പ്രത്യേകിച്ച് ഗെയിം ഇതൊന്നുമില്ല. എനിക്കൊരാഗ്രഹം എനിക്കൊരു 7 ഗിഫ്റ്റ് തരണം എൻ്റെ 7-ാം മാസം എന്നുള്ളതിനെ കൊണ്ട് ഞാൻ എടുത്തു തന്നാണ് കേട്ടോ.
ആ, എന്നാ ഞാൻ അത് മൂന്നെടുക്കാം.
ആ ഗൈസ്, ഫസ്റ്റ് തന്നെ 3 എടുക്കണേ.
ഇതല്ല എടുക്കാം.
ആ ഫലക്കാണ് കേട്ടോ എടുത്തു കൊടുക്കുന്ന ആള്. ആ ഫലക്ക് എടുത്തു കൊടുക്കേ.
ആ ആ, ഇത് പൊട്ടിച്ചോ.
ആ 3 താ ഫലക്കാണ് കേട്ടോ പൊട്ടിക്കണേ. ആ ഫലക്ക് പൊട്ടിച്ചു കൊടുക്കേ. ഗൈസ്, രണ്ടാളും കൂടി എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. ആ
ഇത് പഴയ കവറിനോടാ പൊതിഞ്ഞേ.
ആ ഉള്ള കവർ കൊണ്ടല്ല എനിക്ക് പൊതിയാൻ പറ്റും, എനിക്കറിയാം ഇതൊക്കെ.
ചുളിഞ്ഞ കവർ ഇഷ്ട.
ആ അതൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ആ, കിട്ടി കിട്ടി കിട്ടി.
ആ ആ ആ ഏ ഫലക്ക് എന്താണ് ഇതിൽ വെച്ച് കാണിച്ചിട്ട് തുറക്ക്.
തുറക്ക് തുറക്ക്.
ആ എന്താണ് എന്താണ്? വാ ഗൈസ്, ഇനിയൊന്നുമില്ല. ഇതെന്താ പൊട്ടിയോ?
ഇല്ല.
ആ ഗൈസ്, അപ്പൊ ഫസ്റ്റത്തെ എന്താ ഇപ്പൊ കാണിച്ചു കൊടുക്ക്. ഒന്ന് ഫലക്കിനാട്ടോ. ഓക്കെ, ആ ഈ ചെറുതായിട്ട് ഫലക്കിനോടത്തേക്ക്.
ആ,
ആ ഓക്കെ, ഫലക്ക് ഇതൊക്കെ ഇതെന്താണ് സാധനം? എന്താ ഓള് പറയട്ടെ, ഇതെന്താ സാധനം? വീണോ വീണോ, അത് തരാം തരാം. ഇതെന്താ സാധനം? എന്താ എന്താ അത്?
ആ
ചെയിനും.
ആ കമ്മലും ചെയിനൊക്കെ ഉണ്ട്.
ചെയിനല്ലത്, ഇത് ഫുള്ള് കമ്മലാ.
ആ ഫുള്ള് കമ്മലാട്ടോ ഫലക്കെ. ആ ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുക്ക്, ഡിസൈൻ കാണിച്ചു കൊടുത്താള്.
അതിലിട്ടച്ചളാ.
എങ്ങനെയുണ്ട് ഇവ, ഇഷ്ടപ്പെട്ടോ? ഒന്ന് ഇട്ട് നോക്കണോ? അപ്പൊ വേണ്ടല്ലോ, നോക്കട്ടെ.
ആ ഇടാൻ സിമ്പിളാ.
ആയി നോക്കിയാ ഗൈസ്, ഇപ്പൊ ഇതാട്ടെ ഞാൻ മേടിച്ചത്.
ഇത് കളർ പോയിണ?
ഒറിജിനൽ ഗോൾഡ് 916 കേട്ടോ.
ഇത് കളർ പോയിണ? കളർ പോയിണ്
കളറൊന്നും പോയിട്ടില്ല, അത് അങ്ങനെ തന്നെയാണ്. ഒരു മൈൽഡ് കളറാ, നല്ല രസമുള്ള കളറാ.
ആണ്.
അടിപൊളിയാട്ടോ. ഓക്കെ, ഇത് ഒറിജിനൽ 916 ആണ്. ഇനി എന്തേലും ഇതിൽ കൂട്ടിച്ചേർക്കണോ? സ്വർണ്ണം കുറച്ചുകൂടി കൂട്ടിച്ചേർക്കണോ? വേണ്ടല്ലോ, എത്ര മതിയാവും അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഫലക്കാണ് നമ്മൾ അൺബോക്സിങ് ഫലക്ക്.
അതിലിട്ടാളെ ബാക്കി
ആ അതിലെങ്കിലും കിട്ടാളെ വേഗം. ഓക്കെ, ഞാൻ അടുത്തത് ഫലക്കൊന്ന് സെലക്ട് ചെയ്യട്ടെ. എന്തേ ഹിബദീദിക്ക് വേണ്ടി ഫലക്കൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്ക്.
ഒന്ന് സെലക്ട് ചെയ്യ. ഏത് പെട്ടിയാ?
ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്ക്. ആ 4 ആണ് ഫലക്ക് സെലക്ട് ചെയ്ത് കൊടുത്തത്. ഓക്കെ ഓക്കെ,
പാലക്കാട് എത്ര നമ്പർ?
4 മാരക സാധനമാണെന്ന് എനിക്ക് തോന്നുന്നേ.
4 4 4.
ആ ആ എന്നാ പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. എന്നാ ഇങ്ങ നടക്കുത് ഫലക്കേ?
ഫസ്റ്റുകാരെ ഇടക്കിടക്ക് ഇങ്ങനെ ഒരു പ്രേതം കയറുമ്പോ വാങ്ങി തരും.
ആ എസ്. ആ ഹിബക്ക് ഇതാ ഇസ്തിരിപ്പെട്ടി. ഏ കാണിച്ചു ഇതാ. ആ പച്ചി ഉറക്ക, പച്ചി ഉറക്ക. ആ അല്ല അല്ല, ഇതാ ഇവിടെ കൊടുക്ക്. ആ ഗൈസ് നോക്ക്, ഹിബക്ക് ഇതാ ഞാൻ ഇസ്തിരിപ്പെട്ടിയാണ് സമ്മാനമായിട്ട് കൊടുത്തുള്ളത്. ഹിബ ഇഷ്ടായോ?
ഇസ്തിരിപ്പെട്ടിയാ? ഇസ്തിരിപ്പെട്ടി ആവശ്യമില്ലേ ഇനി?
ആ എന്തേ?
നിന്റെ പെരെ കൊണ്ടുപോവാ.
ആ ഓക്കെ, എടുക്ക്.
ശരി,
ഏ ഗൈസ്, ഹിബക്ക് ഞാൻ കിട്ടില്ല ചെരുപ്പാട്ടോ വാങ്ങിക്കൊടുത്തത്. നോക്ക്, ഇത് പിടിച്ചാ എമ്മാരി സ്റ്റൈലിഷ് ചെരുപ്പാണ്.
നിന്റെ അളവാ?
ആ ഇതിട്ടോ, ഇത് ഇട്ടോക്ക്. ഇനി വയർ ലൈനെ കൊണ്ട് ഇതൊന്നും സ്ട്രാപ്പ് ഇടാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഇട്ടോക്കാം. അയ്യോ എങ്ങനെയുണ്ട്? ഇത് പൊട്ടിക്കണ്ടേ? നിക്ക് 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 നിക്ക്.
അല്ല, പൊട്ടിക്കാനായിട്ടില്ല. ഇത് എനിക്ക് ടൈറ്റാ.
അല്ല അല്ല, കറക്റ്റ് കറക്റ്റ്. ഹിബന്റെ ചെരുപ്പ് പുതിയ ഹിബ യോയോ ഹിബ ആയില്ലേ ഇപ്പൊ?
ആ അതെ, എന്റെ കാല് തടിച്ചോണ്ട് ഈ ചെരുപ്പൊന്നും രസമില്ല ഇട്ടിട്ട്.
അത് സാരമില്ല, കുറച്ച് ഞാൻ കാല് മെലിയല്ലോ അപ്പടാ. അടുത്തെടുത്തോ അടുത്തെടുത്തോ. അടുത്തൊന്ന് ഞാൻ എടുത്താലോ? അല്ല വേണ്ട, ഹിബ ഫലക്കന്നെ എടുത്തോട്ടെ. ആ ഫലക്കൊന്ന് എടുത്തു കൊടുക്ക്. ഇതേ ഫലക്ക് അടുത്ത എടുത്തിട്ടോ. ഇത് എത്ര നമ്പർ എത്ര നോക്കട്ടെ?
5.
കാണിച്ചാ കാണിച്ചാ നമ്പർ നോക്കട്ടെ കൊച്ചി. ആ 5. വാ അടിപൊളി അടിപൊളി.
ഫൽക്കിന് അൺബോക്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം.
നമ്മളെ അൺബോക്സിങ് ഫലക്കാണെന്ന് എനിക്ക് തോന്നുന്നേ. ആ എന്താണിത്?
മോനെ എനിക്ക് ഫ്ലാസ്ക് ആട്ടോ, ഫ്ലാസ്ക് അത് കിട്ടിയേ.
ആ അടിപൊളിയായില്ലേ? എന്തിനാന്നറിയാ ഞാൻ വാങ്ങി തന്നെ?
ഹോസ്പിറ്റലിൽ കൊണ്ടോ?
അതെ ഗൈസ്, അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഫ്ലാസ്കാണ് ഞാൻ ഹിബക്ക് മേടിച്ചു കൊടുത്തിട്ടുള്ളത്.
അതെ,
വാവ്, അത്യാകർഷകമായ ഒരു ഫ്ലാസ്കാണ് ഹിബക്ക് കിട്ടിയത്. ആ എന്റെ മോനെ, ഇതിൽ ഹിബക്ക് ചൂടുവെള്ളം, ചായ, കാപ്പി ഒക്കെ ഒഴിക്കാം. എങ്ങനെയുണ്ട്?
പോളീസാണ്.
വേറെ ആര് കറ പിടിച്ച ഫ്ലാസ്ക് ഒന്നും ഞാൻ ഹിബക്ക് കൊടുക്കൂല, ഒക്കെ പുതിയത്.
We worth it.
Yes, അത് ഓർത്തിട്ടല്ലേ അല്ലേ ഹിബ? കറക്റ്റ് സാധനല്ലേ?
Yes.
ഇതിന് എനിക്കൊന്ന് 450 ഉറുപ്പ്യ ഉള്ളൂ. അത്യാവശ്യം ലാഭം അല്ലേ?
Yeah.
അപ്പൊ എന്തായാലും ഫലക്ക് അതെന്താ സാധനം?
ജഗ്ഗ് ജഗ്ഗ് എന്ന് പറയുന്നത് ഫലക്ക്. ആ ഗൈസ്, ഇനി അടുത്ത് നമ്മൾ ഹിബാണ് എടുക്കാൻ വേണ്ടി പോണത്. കമോൺ ഹിബ, എടുക്കൂ. ഏതാണ്? 1. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാ 1 ആണ് ഹിബ. ആ പൊളിച്ചോ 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 പൊളിച്ചോ. ഫലക്കാ പൊളിക്കണ കേട്ടോ. ഞാൻ മോനെ, ഇവൾക്ക് എന്താ ഇഷ്ടാ? ഇതാരാണ്? ഓക്കെ ഓ ഗൈസ്, ഇതേ അടുത്ത സാധനം എന്താ നമുക്ക് നോക്കാം. എന്താ ഹിബ കൺഫ്യൂഷനിലാണ്. കൺഫ്യൂഷൻ തീർക്കണമേ, എന്താ കൺഫ്യൂഷൻ തീർക്കണ.
അല്ലേ
യാ ഗൈസ്, അപ്പൊ ഇത് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനെ കൊണ്ട് ഞാനിത് പുതിയ തന്നെ മേടിച്ച് ഒരു നല്ല തുടക്കമാവട്ടെ. എന്തേ
നിസ്കാരക്കുപ്പായോടെ?
നിസ്കാരക്കുപ്പായില്ല? ആ അത് ഞാൻ വേറെ വാങ്ങി തരല്ലേ. നോക്കിയാ ഇത് കലക്കിയില്ല ഹിബ, നല്ല രസമുള്ള ഡിസൈൻ അല്ലേ?
ആ ആ
നല്ല റോയൽ ലുക്ക് ഉണ്ട് അല്ലേ?
അതെ.
അടിപൊളി സാധനമാണ്. ഇത് നമുക്ക് ഫലക്കിനും നിസ്കരിക്കാൻ കൊടുത്തേക്ക് വേണ്ടിട്ട് ഇടയ്ക്കൊക്കെ. ഓക്കെ, രണ്ടാളും നിസ്കരിച്ചോണ്ടിട്ടോ.
അതിന് നിസ്കരിക്കാൻ അറിയനി
നിസ്കരിക്കാറ് ഫലക്കിന്?
എനിക്ക് അവിടെ ഈ തല ഇടുന്ന നിശ്ചയിക്കാനുണ്ട്.
ആ മനസ്സിലായല്ലോ, ഒക്കെ മനസ്സിലായല്ലോ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അല്ല സാധനം ആ മനസ്സിലായില്ല.
ആ ആ ഓക്കെ ഓക്കെ.
നിസ്കാരക്കുപ്പായ ഉണ്ട് എന്നാള് പറഞ്ഞു.
അപ്പൊ എന്തായാലും ഓക്കെ. അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട് സാധനം
ഇത് പൊളി സാധനം. ഇത് നമുക്ക് എന്തായാലും ആവശ്യമുള്ള സാധനം.
അല്ലേ?
ഈ വലുതെടുക്കാം.
അടുത്തടുത്ത് വലുതെടുക്ക ഗൈസ്. അപ്പൊ ഇതിൽ ഉള്ള സാധനമായിട്ട് എടുക്കണം അടുത്ത്. ഓക്കെ, ഇത് ഞാൻ കവർ ഔട്ട്. ഇതിന്റെ പൊതിയലൊക്കെ എങ്ങനെയുണ്ട് ഹിബ?
നല്ല ഊള പാക്കിങ്,
കിടിലം പാക്കിംഗ് അല്ലേ ഗൈസ്? എന്നെ കൊണ്ട് ആവുന്നല്ലേ നമുക്ക് പറ്റുള്ളൂ.
പഴയ പേപ്പറിലൊക്കെ ഇട്ട് പൊതിഞ്ഞു തന്നതാ.
ഇതൊക്കെ ഏതോ പേപ്പർ അഡ്ജസ്റ്റ്. യോ മോനെ, എങ്ങനെയുണ്ട്
എന്റെ മോനെ, ഇത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ്.
നോക്കട്ടെ ഹിബ, നോക്കട്ടെ ബാഗിറ്റ് എങ്ങനെയുണ്ട് ഹിബ സാധനം?
പൊളി.
ഇങ്ങനെ ഡിസൈനൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ
കൊറേ കാലായി ബാഗ് വാങ്ങാൻ വിചാരിച്ചു.
അല്ലേ? ഹിബക്ക് ഓരോ 2 മാസം കൂടുമ്പോ ബാഗ് വാങ്ങണം, അല്ലെങ്കിൽ അവൾക്ക് തലക്ക് സുക്കേടാവും.
ഓ അവിടുന്ന്
അപ്പൊ എന്തായാലും നോക്ക്, ഇതെങ്ങനെയുണ്ട്? ഉഷാറായില്ലേ?
സാർ
ഇതെന്താ വള്ളിയൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ? അത് ഞാൻ തുറന്നു നോക്കിയില്ല കേട്ടാ. എങ്ങനെയുണ്ട് ഈ ഡിസൈനിങ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇതിന് 40% ഓഫ് ഉണ്ട്.
അത് ശരി.
എന്നിട്ടും എത്ര റുപ്യായിന്നറിയോ? 2400 റുപ്യായി. വില കൂടിയ സാധനമാണ്. അടിപൊളിയല്ലേ?
ഇത് നമുക്ക് ഇങ്ങനെ കൊണ്ടെടുക്കാം, ഇങ്ങനെ.
എങ്ങനെ ഇങ്ങനെ കൊണ്ടെടുക്കാം അല്ലേ? ആ
ആ പിന്നെ നമുക്ക് ഇങ്ങനെ വള്ളിയിട്ടും കൊണ്ടെടുക്കാം.
അതെ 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 അതെ, അടിപൊളി.
അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊണ്ടെടുക്കാം.
ആ ഓക്കെ.
അല്ലെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടാം.
ആ എങ്ങനെയുണ്ട് ഇത് രസം?
നല്ല രസമുണ്ട് ഈ.
നല്ല ഫ്ലവർ പൊളിച്ചില്ല ഹിബ?
അതെ,
ഇത്ര അടിപൊളി ബാഗ് ഈ വന്നാ പോലും കിട്ടൂലല്ലോ. അതാണ് ഗൈസ് എന്റെ സെലക്ഷൻ. അത് പറയും, എന്റെ സെലക്ഷനെ പറ്റി ഞങ്ങൾക്ക് എന്താ അഭിപ്രായം? അത് കേൾക്കട്ടെ.
ഞാൻ വന്നില്ലെങ്കിൽ ഫസ്റ്റ് കാക്കല്ലോ സെലക്ട് ചെയ്യും.
ആ
ഞാൻ ഉണ്ടായാ ഫസ്റ്റ് കാക്ക് സെലക്ട് ചെയ്യാൻ കഴിയില്ല.
ആ അതെന്താന്നറിയോ, ഈ ഭയങ്കര വെറുപ്പിക്കല അതിനെ കൊണ്ട്. അതാണ് സെലക്ഷൻ. എല്ലാവരും ഗൈസ് ഈ ബാഗ് എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. ഇത് എന്റെ സെലക്ഷനാണ്, ആരും എന്നോട് പറയാതെ ഞാൻ സെലക്ട് ചെയ്ത സാധനമാണ്. നല്ല ഹൈ ക്വാളിറ്റി, നല്ല ലുക്കില്ലേ. മാത്രമല്ല ഇതിന് 40% ഓഫർ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇതിന് 3,300 3,400 വില. അപ്പം ഞാൻ എന്തായാലും സാധനം ഇറക്കിയിട്ടാ. ഇതിന് 40% ഓഫർ ഉണ്ടായിരുന്നു ഹിബ. അപ്പം എത്രയായി?
അതാണ് ഇനി
1000 എത്രയായി? 1000 അല്ല, 2000 റുപ്യൻ്റെ അടുത്തായി.
ഇത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റിന് മുമ്പ് കൊണ്ടു.
മനസ്സിലായോ? അതെ അതെ അതെ, നല്ല ഫാഷനബിൾ ആയിട്ട് പോയിക്കോണ്ടി. ഓക്കെ, സൂപ്പർ സൂപ്പർ.
അതെ.
ഞാൻ അടുത്തതായിക്കോട്ടെ.
ആ അതാ ഏതാ ഒന്ന് ഫസ്റ്റ് അങ്ങോട്ട് വാ.
ഞാൻ എടുക്കണം.
ആ.
അത് വേണ്ട, ഇത് വേണ്ട, ഇത് തന്നെ എടുത്തോ.
ഏതെങ്കിലും നോക്ക്. ഇതൊക്കെ എന്തൊരു പാക്കിംഗ് ആണ്.
ഇതൊക്കെ നോക്ക് ഗൈസ്, ഊള പാക്കിംഗ് ആണ്.
ഊള പാക്കിങ്.
അതൊന്നും സാധനം ഉള്ളിലുള്ള സാധനം അടിപൊളി, അത് ഞാൻ ഉണ്ടാക്കിയല്ല, അതിനെ കൂടി പേടിക്കണ്ട. എന്താ അത് എടുത്തോ? ഗൈസ്, അടിപൊളി പെർഫ്യൂമാണ്, നല്ല പെർഫ്യൂമാ, നല്ല മണം.
പെർഫ്യൂമാ.
അതൊക്കെ ഇവിടെ ഞാൻ നേരത്തെ ഇവിടെ അടിച്ചിട്ടുള്ളൂ, നല്ല രസമുള്ള മണം. ഒന്ന് അടിച്ചു നോക്ക്. ആ ഓക്കെ ഓക്കെ. ഇവ തുറക്ക് തുറക്ക്. എന്താ സാധനം കാണിച്ച?
മോനെ ഏതാ കുപ്പി?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കുപ്പിയാണോ? നല്ല ഭംഗിയുണ്ട്. സ്പ്രേ അടിച്ചേരേ,
സ്പ്രേ ഒന്ന് കാണിച്ചു കൊടുക്ക് ഗൈസ്. അപ്പൊ ഇതാട്ടെ ഞാൻ വാങ്ങിയ സ്പ്രേ. എങ്ങനെയുണ്ട്? എനിക്കൊന്ന് വലിയ വില ഒരു 500 റുപ്യൻ്റെ അടുത്ത് എങ്ങനെ ഉണ്ട് തോന്നുന്നു. നല്ല മണമാണ്.
അടിച്ചേരാ.
ഒരിക്കൽ നേരത്തെ അടിച്ചപ്പോ നല്ല മണേന്. ആ വലിക്കുന്ന അടിച്ചാ എങ്ങനെയുണ്ട്? മണക്ക് മണക്ക് വലിക്ക, മണക്ക് മണത്തോക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറാ. നോക്കട്ടെ എവിടെ? മതി. ഓ സൂപ്പർ മണം കേട്ടോ ഗൈസ്, നല്ല പെണ്ണുങ്ങളെ മണം ഇവ അല്ലേ?
അതെ,
ആ വില കുഴപ്പമില്ല. ആ
എല്ലാക്കാട്ടി രസമുള്ള മണം ഉണ്ടാവും ഇനി.
അതിന് എനിക്കറിയില്ലല്ലോ ഹിബ, എനിക്ക് പെണ്ണുങ്ങളായിട്ട് വലിയ കണക്ഷൻ ഇല്ലല്ലോ. അപ്പൊ ഏതാ നല്ല പെർഫ്യൂം എന്ന് അറിയില്ല, അതിനുകൊണ്ടാ.
ശരി, എന്തായാലും ആണുങ്ങൾ സ്പ്രേ വാങ്ങാൻ ഞാൻ നന്നായി.
ആ ഓക്കെ. ലാസ്റ്റത്തെ സാധനമാണ് ഇതാണ്, നമ്മൾ 7-ാം മാസത്തെ സാധനം. ഒന്ന് കാണിച്ചു കൊടുത്താ. കണ്ടില്ലേ ഗൈസ്, 7-ാം മാസം. അത് മറിച്ച് ഇടരുത്, അത് മറിച്ച് കാണിക്കരുത്, നിങ്ങൾ തന്നെ കാണിച്ചാൽ മതി കേട്ടോ. ആ മറിച്ച് മറിക്കരുത്, അങ്ങനെയല്ലതാ ഇവിടെ മറിക്കരുത് എന്ന് പറയാം.
എന്താ? അയ്യേ.
സീനാണ്, എനിക്ക് പൊതിയെ അറിയില്ല, അതിനോണ്ടാണ്. ഓക്കെ, 7-ാമത്തെ പൊട്ടിക്ക. ആ പടച്ചോനെ, 7-ാമത്തെ കൊറേ പൊട്ടിക്ക. എന്താണ് പടച്ചോനെ, എടി ഭ്രാന്തത്തി മതി. ആ ഗൈസ്, അപ്പൊ ഹിബദാ ഇത് പൊളിക്കുന്നുണ്ട്. കമോൺ, പൊളിച്ചോളൂ പൊളിച്ചോളൂ. തുറന്നു നോക്കി ഹിബ.
ആ
എന്താണ് ഇവക്ക് ഏറ്റവും ജീവിതത്തില് ഉമ്മനെ ഉപ്പിനെ കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇത് കേട്ടോ. എന്താണ് ഹിബ?
ഡ്രസ്.
ഡ്രസ്. ഇതെന്താന്നറിയോ? എന്താ മസ്താനിയോ കഫ്താനിയോ?
ഇതിങ്ങനെയുള്ള ഡ്രസ്സല്ല.
ആ കഫ്താനി. ഇതിന്റെ ഉള്ളിൽ ഇടുന്ന, ഉള്ളിൽ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ ഇതാ കണ്ട.
ഞാൻ വിചാരിച്ചു ഇത് ബാക്കി ഇവിടെ അടിക്കാനുള്ളതാണ്.
അല്ലല്ലല്ല, ഇത് കഫ്താനിയാ. ഇതാ എന്താണ് കഫ്താനി എന്നല്ല അതിന്റെ പേര്, എന്തൊരു സാധനമാണ് പറഞ്ഞേ, മസ്താനിയോ കഫ്താനിയോ?
കഫ്താൻ.
ആ കഫ്താൻ കഫ്താൻ. പിന്നെ അത് മാത്രല്ല, അതിന്റെ ഉള്ളിൽ ഇടാൻ ടീഷർട്ട് ഉണ്ട്. ഇതാ ഇവ ടീഷർട്ട് ഉള്ളിൽ ഇടാൻ കണ്ടോ?
എനിക്ക് മനസ്സിലായി, ഇത് മനസ്സിലായി.
എങ്ങനെയുണ്ട് സാധനം?
ഇത് പൊളി സാധന,
എങ്ങനെയുണ്ട് ഇവ സാധനം?
നല്ല രസമുണ്ട്.
നോക്കട്ടെ, അടിപൊളിയായില്ലേ ഇവ?
യെസ്.
എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ?
ആ
ഇതെന്താ ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞു കൊടുക്ക.
കഫ്താൻ.
ആ ഈ കഫ്താന്റെ ഉപകാരം എന്താണെന്നറിയോ? വയറുണ്ടെങ്കിലും ഇടാല്ലേ, നൈസായിട്ട് ഇടാല്ലേ.
പക്ഷെ എനിക്കിപ്പോ വയർ കൂടി, അതുകൊണ്ടാണ്.
അപ്പൊ കഫ്താൻ ഇടാൻ പറ്റൂലേ? ഉമ്മ അവ കൊടുത്ത് പലക്കിപ്പോ മോളെ ഇടക്കിടക്ക് വേവിക്കാ.
ഈടാ. ആ
അപ്പൊ ഒന്ന് കൊടുത്താ. ആ കണ്ടില്ലേ, നമ്മളെ മോളാണ് അല്ലേ? ഇഷ്ടായോ എല്ലാ സാധനങ്ങളും? ഓ സ്റ്റൈലിങ് സ്റ്റൈലിങ്, ഹിബയുടെ സ്റ്റൈലിംഗ് ആണ് നീ കാണാൻ പോണ്ട്. ഓ എനിക്ക് തിന്ന. വാവ് ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെ ഹിബ എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ 7 മന്തിലും 7 Surprise എങ്ങനെ ഉണ്ടായിരുന്നു ഹിബ?
പൊട്ടില്ലേ? പൊട്ടിക്കല്ലേ? സൂപ്പർ.
അടിപൊളിയായില്ലേ?
യെസ്.
അപ്പൊ എന്തായാലും ഗൈസ്, ഇതായിരുന്നു വീഡിയോ. ഞാൻ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. ഞാൻ ഇതൊക്കെ സെലക്ട് ചെയ്തെടുത്ത പാട്, ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ പോസ്റ്റായി നിൽക്കുകയാണ്. പോലെ തന്നെ പോണ വഴിക്കൊക്കെ ബ്ലോക്ക്, ഫുള്ള് സീനുകൾ. പക്ഷെ ഞാൻ വിട്ടില്ല. നമ്മളെ ഹിബക്ക് വേണ്ടിയുള്ള Surprise ആയതിനെ കൊണ്ട് ഞാൻ വിട്ടില്ല. ഇതെന്താണ് ഇവർ കാട്ടുന്നത്? ഇവിടെയൊക്കെ പ്രായപൂർത്തി ആയുള്ളാടോ മോനെ. പ്രായപൂർത്തിയായ ആൾക്കാരുള്ള സ്ഥലത്തു നിന്നാണ് ഇവർ ഉമ്മാരി കളി അല്ലേ ഇവ?
അതെ, അപ്പൊ റിയോയി ഇപ്പഴത്ത് പ്രഗ്നന്റ് ആവുന്നതാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും ഗൈസ്, ഇതായിരുന്നു അതേ വീഡിയോ. അപ്പൊ ഇഷ്ടമായല്ലോ ഗിഫ്റ്റുകളൊക്കെ,
യെസ്. അപ്പൊ ഇതായിരുന്നു വീഡിയോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇതിൽ ഏറ്റവും ഫേവറേറ്റ് ഇതാണ്.
ബാഗ് അല്ലേ ഗൈസ്?
ഇതാണ്.
അപ്പൊ ഇന്റെ സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് കമന്റും ചെയ്യണം. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് കൂടുതൽ പ്രചോദനമാവൂ എന്റെ ഭാര്യക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ അല്ലേ ഇവ?
ആ,
അപ്പൊ എന്തായാലും ഇവ, അപ്പൊ എന്തായാലും സെറ്റ് ആയില്ലേ?
യെസ്.
അപ്പൊ എന്തായാലും ഗൈസ്, ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, അടിച്ചു പൊട്ടിക്കുക.
ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
യെസ് ഗൈസ്, അപ്പൊ ഇനി മറ്റു വീഡിയോസ് ആയിരിക്കും.
Bye bye.